Garuda purana അദ്ധ്യായം 2. സാഗരത്തിൽ സംഗമിക്കാത്ത നദികൾ കുറവാണ്. പർവ്വതങ്ങളിൽ ഉത്ഭവിച്ച് മലനിരകളിൽ പിച്ചവെച്ച് അവ താഴ്വാരങ്ങളിലേക്കിറങ്ങുന്നു. ലോകത്തിലെ ആയിരക്കണക്കിന് വരുന്ന നദികളുടെ ബാല്യം ഏതാണ്ടിങ്ങനെ തന്നെ. പിന്നെ അവ വ്യത്യസ്ത ഭൂവിഭാഗങ്ങളിലൂടെ കിതച്ചും തളർന്നും സമുദ്രത്തിൽ ലയിക്കുന്നു. പുരാണങ്ങൾ കാലാന്തരത്തിൽ തലമുറകളിലേക്കൊഴുകുന്നതിനും ഈ സാദൃശ്യം കാണാം. ആത്മീയ കാവ്യങ്ങളുടെ സഞ്ചാരം ഋഷിവര്യന്മാരുടെ നാവിലൂടെയാണെന്നു മാത്രം. വക്താവിലൂടെയും ശ്രോതാവിലൂടെയും ആ കഥകൾ അനശ്വരതയിലേക്കൊഴുകുന്നു. വ്യാസമഹർഷി 8800 ശ്ലോകങ്ങളിലൂടെയാണ് ഗരുഡപുരാണം സൂതനെ പറഞ്ഞു കേൾപ്പിച്ചത്. സൂതൻ ഗരുഡപുരാണത്തിന്റെ മാധുര്യം ഋഷിമാരോട് സൂചിപ്പിച്ചപ്പോൾ തന്നെ അവർ ജിജ്ഞാസാഭരിതരായി. മഹാമുനിയായ വ്യാസൻ അരുളിയത് എത്രമാത്രം മനോജ്ഞമായിരിക്കുമെന്നവർ ചിന്തിക്കാതിരുന്നില്ല. അതേ ശൈലിയിൽ കേൾക്കാൻ കഴിയുക എത്രമാത്രം ഭാഗ്യദായകമാണ്. ഒരു മർത്യായുസിനിടയിൽ 1000 കഥാസാരം ശ്രവിക്കാനും ഉൾക്കൊള്ളാനും കുറേയേറെയെങ്കിലും അടുത്ത തലമുറയ്ക്ക് പകരാനും കഴിഞ്ഞാൽ അതിൽപരം പുണ്യം മറ്റെന്തുണ്ട്? ഈ സത്യമറിയാവുന്ന മഹർഷിമാർ സൂതനോട് സംശയം ചോദിച്ചു. മാമുനിയായ വ്യാസൻ അങ്ങയെ എങ്ങനെയാണ് ഗരുഡപുരാണം കേൾപ്പിച്ചത്? ഭഗവാൻ വിഷ്ണുവിനെ പറ്റിയുള്ള ആ പുരാണം ഞങ്ങളെ കേൾപ്പിച്ചാലും. ഋഷികളുടെ ജിജ്ഞാസയും ജ്ഞാനതൃഷ്ണയും സൂതനെ ആഹ്ലാദിപ്പിച്ചു. പുഞ്ചിരിയോടെ അദ്ദേഹം മനസ്സ് തുറന്നു. അല്ലയോ ഋഷിവര്യന്മാരെ, സംശയ നിവൃത്തിയിലൂടെയാണ് അറിവേറുന്നത്. ഒരിക്കൽ ഞാൻ മുനികളുമായി ബദരിക ആശ്രമത്തിലേക്ക് പോയി. അളകനന്ദയുടെ തീരത്താണ് ഹിമവൽ പാർശ്വത്തിലുള്ള ബദരിക ആശ്രമം. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്ന പുരാണകർത്താവായ വേദവ്യാസൻ. വേദങ്ങൾ പകുത്ത അദ്ദേഹത്തെ പ്രണമിച്ച ശേഷം സമീപത്തായി ഞാനുമിരുന്നു. ഭഗവാൻ വിഷ്ണുവിനെക്കുറിച്ചും ജഗത്തിന്റെ സൃഷ്ടിയെക്കുറിച്ചും അറിയാൻ താൽപര്യം പ്രകടിപ്പിച്ചു. വിഷ്ണു ഭക്താഗ്രണിയായ അങ്ങ് എപ്പോഴും മുകുന്ദനെ ധ്യാനിച്ചിരിപ്പാണല്ലോ. അതിനാൽ ഭഗവാന്റെ സ്വരൂപാദികൾ നന്നായി അറിയുന്നതും അങ്ങേക്കായിരിക്കും. ഇത് കേട്ട് മനം തെളിഞ്ഞ വ്യാസൻ പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. വ്യാസൻ പുരാണസാരം കേൾക്കാനിടയായ സാഹചര്യം വിശദീകരിച്ചു. വ്യാസൻ വർണ്ണിച്ച ഗരുഡപുരാണം നാരദൻ, യക്ഷൻ, ബ്രഹ്മാവ് തുടങ്ങിയവർ അരുളിയിട്ടുള്ളതാണ്. ഗരുഡൻ, നാരദൻ തുടങ്ങിയവരെ വ്യാസമഹർഷി ഗരുഡപുരാണം കേൾപ്പിക്കാനുള്ള കാരണമെന്താണെന്ന ചോദ്യത്തിന് വ്യാസൻ വ്യക്തമായ ഉത്തരമേകി. ഒരിക്കൽ ഞാനും നാരദനും ഭൃഗുവും ബ്രഹ്മലോകത്തെത്തി ബ്രഹ്മാവിനോട് ഒരു സംശയമുണർത്തിച്ചു. അല്ലയോ ചതുർമുഖ, അത്യന്തം സാരമായ കാവ്യം ഭവാൻ എനിക്ക് പറഞ്ഞു തരണം. ആകാംക്ഷ നിറഞ്ഞ ആ ചോദ്യം കേട്ട് ബ്രഹ്മാവ് അരുളി: അല്ലയോ വ്യാസമുനെ, പണ്ടൊരു കാലത്ത് ദേവന്മാരെയും ശങ്കരനെയും എന്നെയും ഭഗവാൻ വിഷ്ണു സാരമായ ഒരു കാവ്യം പറഞ്ഞു കേൾപ്പിച്ചു. പുരാണസാര സർവസ്വമായ ഗരുഡപുരാണം. അത് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. കഥ കേൾക്കുന്തോറും കൊച്ചു കൊച്ചു സംശയങ്ങൾ ഉണരും. ഈ ഉണർവിലൂടെയാണ് പൊരുളും സാരവും മനസ്സിൽ ചേക്കേറുന്നത്. സംശയങ്ങൾ ബുദ്ധിമതികളുടെ ലക്ഷണമാണെന്നാണ് ശാസ്ത്രങ്ങൾ വിലയിരുത്തുന്നത്.
വ്യാസമഹർഷി ബ്രഹ്മാവിനോട് ഇപ്രകാരം ചോദിച്ചു: അല്ലയോ ചതുർമുഖ, ആദ്യം ഭഗവാൻ വിഷ്ണു മഹത്തായ ഗരുഡപുരാണത്തെ ദേവന്മാർക്കൊപ്പം രുദ്രനോട് പറഞ്ഞതായി അങ്ങ് സൂചിപ്പിച്ചു. എന്തിനാണ് ത്രികാലജ്ഞാനിയായ ശങ്കരനോട് ഗരുഡപുരാണം വിസ്തരിച്ചതെന്ന് വ്യക്തമാക്കിയാലും? ശിവശക്തി ചൈതന്യം വാണരുളുന്ന കൈലാസപർവ്വതത്തിലൊരിക്കൽ പോയതും അവിടെ ധ്യാനലീലനായിരിക്കുന്ന രുദ്രനെ കണ്ടതും ബ്രഹ്മാവ് വ്യാസനോട് വർണ്ണിച്ചു. മൂന്നു കാലവും പ്രപഞ്ചപ്പൊരുളുമറിയുന്ന ശങ്കരനെ കണ്ടയുടൻ ഭക്തിപൂർവം അദ്ദേഹത്തെ പ്രണമിച്ചു. അല്ലയോ ശങ്കര ഭഗവാനെ, അങ്ങ് സദാ ധ്യാനിച്ചിരിക്കുന്നു. ഏത് ദേവനെയാണ് ഭഗവാൻ ധ്യാനിക്കുന്നത്? അതിന്റെ സാരം എന്താണെന്ന് അങ്ങ് വിശദമാക്കണം. എന്നെപ്പോലെ ദേവന്മാരും അത് കേൾക്കാൻ അതിയായി ആഗ്രഹിക്കുന്നു. സംഹാരമൂർത്തിയായ മഹേശ്വരൻ സദാ കർമ്മനിരതനാണ്. സംഹാരമെന്നാൽ സൃഷ്ടികർമ്മത്തിന്റെ അവസാനമല്ല, അത് അനുസ്യൂതമായ സൃഷ്ടിയുടെ തുടർച്ചയാണ്. രുദ്രനേക്കാൾ ശ്രേഷ്ഠനായി മറ്റൊരു ദേവനില്ല. എന്നിട്ടും രുദ്രൻ മറ്റേതോ ദേവനെ ധ്യാനിക്കുന്നതിന്റെ പൊരുളറിയാനായി ബ്രഹ്മാവിന്റെ വ്യഗ്രത. ലാളിത്യത്തിന്റെ പ്രതീകമായ ശങ്കരഭഗവാനെ അറിയാനും സാരം ഗ്രഹിക്കാനും ബന്ധപ്പെടാറില്ല. ആത്മാർത്ഥമായ ഭക്തി മാത്രം മതി ഭഗവത് സാരം ഗ്രഹിക്കാൻ. എങ്കിലും ബ്രഹ്മദേവന്റെ സംശയനിവൃത്തിക്കായി രുദ്രൻ പറഞ്ഞു: അല്ലയോ ബ്രഹ്മാവേ, പരമാത്മാവായ മഹാവിഷ്ണുവിനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. ഞാനാണ് സർവ്വതിലും ശ്രേഷ്ഠനെന്ന ചിന്ത ശരിയല്ല. സ്വന്തം കവചം ഭേദിച്ച് പുറത്തു ചാടിയാലേ ജ്ഞാനത്തിന്റെ പ്രകാശമാഹാത്മ്യം ഗ്രഹിക്കാനാകൂ. മഹാവിഷ്ണു സകല ജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം സർവസ്വരൂപനുമാണ്. ജഡാഭസ്മധാരിയായ ഞാൻ സദാ മഹാവിഷ്ണുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. വിഷ്ണു പ്രഭാവം വിസ്തരിക്കവേ മഹേശ്വരൻ വാചാലനായി. താൻ സദാ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന വിഷ്ണുവിന്റെ സന്നിധിയിലേക്ക് പോകാനും രുദ്രൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. പത്മനാഭനായ വിഷ്ണു ദേഹരഹിതനാണ്. അതുകൊണ്ടാണ് സകലതിലും വ്യാപിച്ചിരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നതും. ശുചിയായ വിഷ്ണുപദം അതിവിശുദ്ധമാണ്. ബ്രഹ്മസ്വരൂപനായ ആ പരാത്പരനെ ധ്യാനിച്ച് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. സമസ്ത ഭൂതങ്ങൾക്കും ഈശ്വരനാണ് മഹാവിഷ്ണു. സർവചരാചരങ്ങളും ചരടിൽ മുത്തുകളെന്ന പോലെ അദ്ദേഹത്തിൽ ചേർന്നിരിക്കുന്നു. പ്രാണനെന്ന ലോലമായ ചരടിലാണല്ലോ കോടാനുകോടി ജീവജാലങ്ങൾ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നത്. വിഷ്ണു ചൈതന്യം ഏതൊന്നിലാണോ നശിക്കുന്നത് അത് മൃതാവസ്ഥയെ പ്രാപിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ മാഹാത്മ്യം വിസ്തരിക്കുക എളുപ്പമല്ല. ആയിരം നാവുള്ള അനന്തന് പോലും അതിനുള്ള ത്രാണിയില്ല. ഭഗവാൻ വിഷ്ണു ആയിരം കണ്ണുള്ളവനാണ്. സഹസ്രപാദനുമാണ് ഭഗവാൻ. സ്ഥൂലങ്ങളിൽ സ്ഥൂലവും സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മവുമായ അദ്ദേഹം ഗുരുക്കളിൽ ഗുരുവും സർവശ്രേഷ്ഠനുമാണ്. ഉപനിഷത്തുകളിലും വാക്യങ്ങളിലും അദ്ദേഹം സത്യസ്വരൂപനായി വാഴ്ത്തപ്പെടുന്നു. ദർശനഗ്രന്ഥങ്ങൾ സത്യസ്വരൂപനും സത്യാത്മകനുമായി അദ്ദേഹത്തെ വർണ്ണിക്കുന്നു. അങ്ങനെ പുരാണപുരുഷനും ബ്രഹ്മമായി വിളങ്ങുന്നവനും സർവന്തര്യാമിയുമാണ് വിഷ്ണു ഭഗവാൻ.
അദ്ദേഹത്തെ ഉപാസിക്കുമ്പോൾ കിട്ടുന്ന പരമാനന്ദത്തിന് അതിരില്ല. സർവവും വിഷ്ണുവാണ്, സമസ്തവും സകലതും അദ്ദേഹത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. ഋതുവും ഏകാക്ഷരവും ബ്രഹ്മവുമാണ് ഭഗവാൻ. സത്തെന്നാൽ വിഷ്ണുവാണ്. യക്ഷരാക്ഷസാദികളെല്ലാം പരമപുരുഷനായ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നു. അത്രമാത്രം വൈശിഷ്ട്യമേറിയ മഹാവിഷ്ണുവിനെയാണ് ഞാനും ധ്യാനിക്കുന്നത്. വിഷ്ണു സ്വരൂപം ചിന്താസീമകളെ ലംഘിക്കുന്നു. സാമ്യതകൾ അകന്നു പോകുന്നു. ഭഗവാന്റെ മുഖം അഗ്നിയാണ്. സ്വർഗമാണ് ആ തിരുനെറ്റി. നാഭി ആകാശവും പാദങ്ങൾ ഭൂമിയും ചന്ദ്രസൂര്യന്മാർ നേത്രങ്ങളുമാണ്. അനന്തരം അപാരം എന്നീ പദവ്യാപ്തികളൊന്നിലും വിഷ്ണു ഭഗവാന്റെ ആകാരം ഒതുങ്ങില്ല. സാധാരണ വിഗ്രഹങ്ങളിൽ ഭഗവത് സ്വരൂപം സങ്കല്പിച്ച് ആരാധിക്കാനേ ഭക്തർക്ക് സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈശ്വര സ്വരൂപം സങ്കല്പിക്കാനുള്ള ത്രാണി പോലും മനുഷ്യബുദ്ധിക്കില്ല. അമാനുഷിക സിദ്ധിയോ ബുദ്ധിയോ തപസ്സിലൂടെ ആർജിക്കുന്നവർക്ക് മാത്രമേ ഈശ്വരാകാരത്തിന്റെ ഏഴയലത്തെങ്കിലും സങ്കല്പത്തിലൂടെ എത്താൻ കഴിയൂ. ശ്രീരാമനും ശ്രീകൃഷ്ണനും വിശ്വരൂപം കാട്ടിയപ്പോൾ അവരുടെ മാതാക്കൾ തന്നെ അമ്പരന്ന് പോയി. ബാലരൂപത്തിൽ ദർശനം നൽകാനായിരുന്നല്ലോ അവരപ്പോൾ അപേക്ഷിച്ചതും. മഹേശ്വരൻ വിഷ്ണു സ്വരൂപ വർണ്ണന തുടർന്നപ്പോൾ ശ്രോതാക്കൾ അതിശയിക്കുകയും ഭക്തിയിൽ മുഴുകുകയും ചെയ്തു. ഭഗവാന്റെ ഉദരത്തിൽ മൂന്ന് ലോകങ്ങളും ശയിക്കുന്നു. ദിക്കുകൾ അദ്ദേഹത്തിന്റെ കൈകളായി വിളങ്ങുന്നു. നിശ്വാസമാണ് കാറ്റ്. ഇത്രമാത്രം മാഹാത്മ്യമേറിയതാണ് ഞാൻ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന മഹാവിഷ്ണു. വിണ്ണിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന മേഘങ്ങൾ തലമുടിയാണെന്നറിഞ്ഞാലും ഞരമ്പുകളാണ് നദികൾ. വയറിൽ സപ്തസമുദ്രങ്ങൾ വിളങ്ങുന്നു. കേശങ്ങളിൽ മേഘങ്ങളും സർവാംഗാന്തികളിൽ നദികളും ഉദരത്തിൽ സാഗരവും ഒതുങ്ങുന്ന ഭഗവൽ മാഹാത്മ്യത്തെയാണ് ഞാൻ സദാ ചിന്തിക്കുന്നത്. മഹാവിഷ്ണു കാലത്തിൽ നിന്നും യജ്ഞത്തിൽ നിന്നും സത്ത് അസത്ത് എന്നിവയിൽ നിന്നും പരനാണ്. അങ്ങനെ ആദിസ്വരൂപനായ ദേവേശനെ ചിന്തിച്ചാൽ ആരാണ് വണങ്ങാത്തത്? ആ പരമേശ്വരന്റെ മുഖത്തു നിന്ന് ചന്ദ്രൻ പിറന്നു. കണ്ണിൽ നിന്ന് സൂര്യനും വദനത്തിൽ നിന്ന് അഗ്നിയുമുണ്ടായി. ആ ദേവനെ പറ്റിയുള്ള ചിന്തകളിൽ ഞാൻ മുഴുകിയിരിക്കുന്നു. നേത്രങ്ങളിൽ നിന്ന് ദിക്കുകളും മൂർധാവിൽ നിന്ന് സ്വർഗവും ജനിച്ചു. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരം, വംശാനുചരിതം എന്നിവ അവതരിച്ചതും മഹാവിഷ്ണുവിൽ നിന്ന് തന്നെ. ശ്രീപരമേശ്വരന് വിഷ്ണു മാഹാത്മ്യം എത്ര വർണ്ണിച്ചിട്ടും മതി വന്നില്ല. ചിന്തകളാണ് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും. സദാസമയവും വിഷ്ണു ചിന്തകളിൽ മുഴുകാനുള്ള കാരണം രുദ്രൻ വ്യക്തമാക്കിയപ്പോൾ കർണങ്ങളിൽ അമൃതം വർഷിച്ച പോലെയാണ് ശ്രോതാക്കൾക്ക് തോന്നിയത്. രുദ്രനൊപ്പം വിഷ്ണു ദർശനത്തിന് പോയ സന്ദർഭം ബ്രഹ്മാവ് അരുളാൻ തുടങ്ങി. ആദ്യം വിഷ്ണു സന്നിധിയിലെത്തി ഭഗവാനെ വണങ്ങി. അതിനുശേഷം അതീവ താൽപര്യത്തോടെ പുരാണസാരം ശ്രവിക്കാൻ സ്ഥിര നിശ്ചയത്തോടെയിരുന്നു. സ്ഥിരമായ ചിത്തമാണ് ജ്ഞാനമാർജിക്കാൻ ഒന്നാമതായി വേണ്ടത്.
ഇളകിക്കൊണ്ടിരിക്കുന്ന ദർപ്പണത്തിൽ സ്ഥിരദൃശ്യങ്ങൾ എങ്ങനെയുണ്ടാകും? മനസ്സിനെ ഇടച്ചങ്ങലയിട്ട് വരുതിയിലൊരുക്കാൻ മഹർഷിമാർക്ക് പോലും അതികഠിന യത്നം വേണം. എന്നിട്ടും പലപ്പോഴും അത് ചങ്ങല പൊട്ടിക്കുന്നതും ചിഹ്നം വിളിക്കുന്നതും പുരാണങ്ങൾ തന്നെ എടുത്തു കാട്ടിയിട്ടുണ്ട്. വിഷ്ണുസാരം ഗ്രഹിച്ച ശിവശങ്കരൻ പ്രണമിച്ച ശേഷം ചോദിച്ചു: വ്യാസൻ എന്നോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെയാണ് ശിവനിപ്പോൾ വിഷ്ണുവിനോടും ചോദിച്ചതെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അതീവ താല്പര്യത്തോടെ ദേവന്മാർ ഭഗവാന്റെ വാക്കുകൾ കേൾക്കാനിരുന്നു. രുദ്രൻ ഇപ്രകാരമാണ് ചോദിച്ചത്: അല്ലയോ ദേവന്മാരുടെ സ്വാമിൻ, ദേവന്മാരുടെ ദേവൻ ആരാണ്? ഇക്കാര്യത്തിൽ ഞങ്ങളുടെയെല്ലാം സംശയം തീർക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. ദേവന്മാർക്കെല്ലാം ധ്യാനിക്കാനും പൂജിക്കാനും യോഗ്യനായ ദേവൻ ആരാണെന്നരുളിയാലും ഏത് വ്രതങ്ങളിലാണ് അദ്ദേഹം സന്തുഷ്ടനാകുന്നതെന്നും അറിയാൻ താല്പര്യമുണ്ട്. ഏത് ധർമ്മമാണ്, അർച്ചനയാണ് ആ ദേവനെ പ്രസാദിപ്പിക്കുവാനാകുന്നത്? ഏത് നിയമങ്ങളാലാണ്, ആരാധനയാലാണ് അദ്ദേഹം സന്തുഷ്ടനാകുന്നത്? ദേവദേവനായ ആ പരമേശ്വരന്റെ സ്വരൂപം എങ്ങനെയായിരിക്കും? ഈ ലോകം സൃഷ്ടിച്ചതാരാണ്? ഈ ജഗത്പാലനം നടത്തുന്നതാര്? അദ്ദേഹത്തിന്റെ അവതാരങ്ങൾ എന്തെല്ലാം? ഈ പ്രപഞ്ചം ആരിലാണ് ലയിച്ചു ചേരുന്നത്? എന്നീ സംശയങ്ങളും ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ജഗത്ത് ഏത് ദേവന്റെ ശക്തി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്? അല്ലയോ ഹരിഭഗവാനെ, ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കണം. മാത്രമല്ല ആ പരമേശ്വരന്റെ മാഹാത്മ്യം, ഭുക്തിയോഗം, 18 വിദ്യകൾ എന്നിവയും പറഞ്ഞു തരണം. ശങ്കരന്റെ വാക്കുകളുടെ ലാളിത്യവും മാധുര്യവും മഹാവിഷ്ണുവിനെ സന്തോഷിപ്പിച്ചു. ലോകത്തെ ഏത് കായ്കനിയേക്കാളും പാലാഴിമഥനത്തിൽ ലഭിച്ച അമൃതധാരയേക്കാളും മധുരമാണ് വാക്ക്. അതിന്റെ ശക്തിയും മൂർച്ചയും ശരിക്കറിയാത്തവരാണ് പലപ്പോഴും ദുരുപയോഗപ്പെടുത്തുന്നത്. അതിന്റെ ഭവിഷ്യത്ത് കൂടെ നിൽക്കുന്നവർ കൂടി അനുഭവിക്കേണ്ടി വരുന്നു. ശങ്കരവചനങ്ങൾ എത്രമാത്രം വിനയവും ചിന്താദീപവുമാണ്. അതിന്റെ സ്വാദറിഞ്ഞ വിഷ്ണു പറഞ്ഞു: ഹേ രുദ്ര, ബ്രഹ്മാവ്, ദേവന്മാർ എല്ലാവരെയും ദർശിക്കാൻ കഴിഞ്ഞത് നന്നായി. ഒരു സംശയവും വേണ്ട. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഈശ്വരൻ മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. ധ്യാനിക്കപ്പെടേണ്ടവനും പൂജിക്കപ്പെടേണ്ടവനും ഞാനാണ്. ഞാനാണ് പൂജിക്കപ്പെടുന്നവൻ. പരഗതി നൽകുന്നതും ഞാൻ തന്നെ. മന്ദാകിനിയും അളകനന്ദയും ഭാഗീരഥിയും ഒത്തുചേർന്നതാണ് ഗംഗ. സംഗമത്തിനു മുമ്പുള്ള മൂന്ന് നദികൾ അല്ലെങ്കിൽ മൂന്ന് ഭാവങ്ങൾ സംഗമത്തിനു ശേഷം ഏകീഭവിക്കുന്നു. മൂന്ന് നദികളുടെയും നിറങ്ങൾ പ്രയാഗിനു ശേഷം ഒന്നായി മാറുന്നു. ഈശ്വരനും ഇതുപോലെയാണ്. സംഗമസാരം ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ദ്വൈത്വമില്ല. സർവവ്യാപിയായ വിഷ്ണു ഈശ്വര മാഹാത്മ്യമാണ് വർണ്ണിക്കുന്നത്. ആത്മീയതയുടെ ആദ്യ പടവുകൾ കയറുന്നവർക്ക് അദ്ദേഹം ആത്മപ്രശംസ നടത്തുകയാണോ എന്ന സംശയമുണ്ടായേക്കാം. നാലഞ്ച് പടവുകൾ കൂടി കയറിക്കഴിഞ്ഞാൽ ആ സംശയം താനെ അലിഞ്ഞു തീരും. അല്ലയോ പരമേശ്വര, നിയമങ്ങളാലും വ്രതങ്ങളാലും ഞാൻ സന്തുഷ്ടനാകുന്നു. ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണവും ഞാനാണ്. ജഗത്തിന്റെ കർത്താവും മറ്റാരുമല്ല.
ധർമ്മം രക്ഷിക്കുന്നതും ദുഷ്ടജനനിഗ്രഹം നടത്തുന്നതും ഞാനാണെന്നറിഞ്ഞാലും. മത്സ്യം തുടങ്ങിയ അവതാരങ്ങളാൽ ഞാൻ സമസ്ത ലോകങ്ങളെയും പാലിക്കുന്നു. മന്ത്രങ്ങളും മന്ത്രാർത്ഥങ്ങളും മറ്റാരുമല്ല. പൂജാധ്യാന തൽപരനും ഞാനാണ്. സ്വർഗാദികൾ സൃഷ്ടിച്ചത് ഞാനാണെന്ന് മാത്രമല്ല, സ്വർഗവും ഞാനാണ്. അറിയുന്നവൻ, കേൾക്കുന്നവൻ, ചിന്തിക്കുന്നവൻ, പറയപ്പെടുന്നവൻ, ഇതെല്ലാം ഒന്നിന്റെ ബഹുമുഖങ്ങൾ മാത്രം. പറയപ്പെടേണ്ട ഉണ്മയും ഞാൻ തന്നെ. സർവനും സർവാത്മകനും ഭുക്തിമുക്തികരനുമായ ദേവനും ഞാനാണ്. ധ്യാനം, പൂജ, മണ്ഡലങ്ങൾ, ഇതിഹാസങ്ങൾ എന്നിവയും എൻ്റെ പര്യായങ്ങൾ മാത്രം. വിഷ്ണുവിന്റെ വാക്കുകൾ കേൾക്കും തോറും മഹേശ്വരന്റെ ആനന്ദവും വർദ്ധിച്ചു. അത് മനസ്സിലാക്കിയ ഹരി പറഞ്ഞു, അല്ലയോ ശിവശങ്കര, സർവജ്ഞാനങ്ങളും ഞാനാണ്. ബ്രഹ്മാവും ശിവനും ഞാൻ തന്നെ. ഞാൻ ഇതിഹാസങ്ങളാകുന്നു. എന്തിന്, ഞാൻ തന്നെയാണ് സർവദേവാത്മകനും. യമം, നിയമം, വിവിധ നിയമങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളും മറ്റാരുമല്ല. അത് മനസ്സിലാക്കിയ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ എന്നെ ധ്യാനിച്ച് ദീർഘകാലം തപസ് ചെയ്തു. സന്തുഷ്ടനായ ഞാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും എന്ത് വരമാണ് വേണ്ടതെന്നാരായുകയും ചെയ്തു. ഭക്തിപൂർവം അവൻ ഒരു വരം ചോദിച്ചു. നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ആലോചനാമൃതമായിരുന്നു ആ വരം. ഗരുഡൻ ചോദിച്ച വരം നിങ്ങളെല്ലാം അറിയണം. തന്റെ അമ്മയായ വിനിതയെ നാഗങ്ങൾ ദാസിയാക്കിയിരിക്കുന്നതിൽ ഗരുഡന് പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമുണ്ടായിരുന്നു. ദേവന്മാരെ ജയിച്ച് ദേവലോകത്ത് നിന്ന് അമൃതം കൊണ്ടുവരണം, എങ്കിലേ മാതാവിന്റെ ദാസ്യം തീർക്കാനാകൂ. മാതാവ് ദാസിവേഷത്തിൽ കഴിയുമ്പോൾ മകൻ എത്ര ഉയരത്തിൽ പറന്നിട്ടെന്ത് കാര്യം? വരത്തിന്റെ മറുവശം ഭക്തി കൊണ്ടാർദ്രമായ അപേക്ഷയാണ്. മഹാവിഷ്ണുവിന്റെ വാഹനമായി സേവിക്കാനുള്ള അനുഗ്രഹവും അവസരവും നൽകണം. സർവജ്ഞാതാവും നാഗങ്ങളെ നിഗ്രഹിക്കുന്നവനുമാകണം. മാത്രമല്ല, പുരാണ സംഹിതാകർത്താവാകാനുള്ള ഭാഗ്യം അങ്ങ് കനിഞ്ഞു തന്നാലും. ഗരുഡന്റെ ചിറകിലെ തൂവലുകൾ ഭക്തിയും വിനയവും കൊണ്ട് സമൃദ്ധമാണെന്ന് വിഷ്ണുവിന് ബോധ്യമായി. ഗരുഡൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ അരുളി ചെയ്തു. നാഗങ്ങളുടെ ദാസ്യത്തിൽ നിന്ന് അമ്മയെ മോചിപ്പിക്കാൻ കഴിയുമെന്നും അരുളി. അമൃതം ദേവലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് ആയാസകരമാണ്. എങ്കിലും സകല ദേവാദികളെയും ജയിച്ച് അമൃതം കൊണ്ടുവരുമെന്നും വിഷഹാരിയായും മഹാബലവാനായ തന്റെ വാഹനമായും ഭവിക്കട്ടെ എന്നും മഹാവിഷ്ണു ഗരുഡനെ ആശീർവദിച്ചു. ഭഗവാന്റെ ഈ ആശംസയേക്കാൾ ഗരുഡന് പരമാനന്ദാമൃതമായി തോന്നിയത് തുടർന്നുള്ള വാക്കുകളായിരുന്നു. അല്ലയോ പക്ഷിശ്രേഷ്ഠ, എൻ്റെ കൃപാകടാക്ഷത്താൽ നിനക്ക് എൻ്റെ മാഹാത്മ്യം പ്രകടമാക്കുന്ന പുരാണം നിർമ്മിക്കാൻ കഴിയും. മാത്രമല്ല, എൻ്റെ യഥാർത്ഥ സ്വരൂപവും മഹത്വവും നിനക്ക് ഗ്രഹിക്കാനും സാധിക്കും. നീ ഒട്ടും അതിശയിക്കേണ്ട. ഈശ്വര കാരുണ്യമുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല. ഞാൻ ദേവദേവന്മാരിൽ പ്രമുഖനായതുപോലെ നിന്റെ പുരാണം ലോകത്തെ പ്രമുഖമായി വിളങ്ങും. ഗരുഡന്റെ തീവ്രഗതി പോലെ ഗരുഡപുരാണത്തിന്റെ കീർത്തിയും സമസ്ത ലോകങ്ങളിലും പരക്കും.
എന്നെ ധ്യാനിച്ചുകൊണ്ട് ഗരുഡപുരാണം അരുളിയാലും. ഗരുഡപുരാണത്തിന്റെ സവിശേഷത അല്ലയോ ചന്ദ്രശേഖര നിനക്ക് ബോധ്യമായല്ലോ. ഞാൻ പറഞ്ഞു കൊടുത്തതെല്ലാം ഗരുഡൻ പിന്നീട് കശ്യപനോട് പറഞ്ഞു. കശ്യപനാകട്ടെ ഗരുഡപുരാണം ശ്രദ്ധയോടെ കേട്ട ശേഷം കത്തിക്കരിഞ്ഞ വൃക്ഷത്തെ വീണ്ടും പച്ച പിടിച്ചതാക്കി. വൃക്ഷത്തിന്റെ ഹരിതഭംഗി ജ്ഞാനമാണ്. അത് നഷ്ടമായാൽ പടുമരം മാത്രമേ ശേഷിക്കൂ. ആ മരച്ഛായയിൽ വസന്തം വിരുന്നിനെത്തുകയില്ല. വൃക്ഷം ഹരിതാഭമായിരിക്കണമെങ്കിൽ ജ്ഞാനം മാത്രം പോരാ, ഈശ്വരകൃപയുടെ സൂര്യാംശു ലഭിക്കണം. വിനയത്തിന്റെ തെന്നൽ വീശണം. ഗരുഡപുരാണം കേട്ടാൽ പടുമരം തന്നെ തളിർത്തു പൂക്കുമെങ്കിൽ ഭക്തമനസ്സിന്റെ അവസ്ഥ പറയാനില്ല. വിദ്യ കൊണ്ട് അജ്ഞാനമാകുന്ന മൃതാവസ്ഥയിൽ നിന്ന് സർവ്വജീവജാലങ്ങളെയും വിഷ്ണുഭക്തൻ ജീവിപ്പിച്ചു. അവയെ ഈശ്വരോന്മുഖമാക്കിയെന്നും പറയാം. അതിനുശേഷം ഇപ്രകാരം ജപിച്ചു: യക്ഷി ഓം ഹ്രൂം സ്വാഹ. ഇതാണ് പരമമായ ഗരുഡീ വിദ്യ. അല്ലയോ രുദ്ര, ഗരുഡനാൽ അരുളപ്പെട്ട ഗരുഡമാഹാത്മ്യം കേട്ടാലും. മഹാവിഷ്ണുവിന്റെ വാക്കുകളിൽ ഗരുഡന്റെ ചിറകടിയൊച്ച ശങ്കരൻ ശ്രവിച്ചു. ആ ഒച്ച പ്രണവം പോലെ പവിത്രമായിരുന്നു. വിഷ്ണു മഹാത്മ്യത്തിന്റെ നാദപ്രവാഹത്താൽ മുഴുകാൻ ശങ്കരമനം വെമ്പൽ പൂണ്ടു. ദേവന്മാരുടെയും മാമുനിമാരുടെയും സ്ഥിതിയും മറിച്ചായിരുന്നില്ല.